ഒരു കളം വരച്ച് കടലിലോടുന്ന കടൽക്കാക്കയെ പോലെ എതിരാളികളുടെ കടമ്പ കടന്ന് കാന്തശക്തിയുള്ള കൈകാലുകൾ കൊണ്ട് കളിക്കളത്തിൽ കടലാട്ടം സമ്മാനിക്കാൻ ഏറനാടിന്റെ മലമടക്കുകളിൽ നിന്ന് കമ്പവലിയുടെ ചതുർക്കളങ്ങളിൽ വരച്ചു ചേർത്ത് പിടിച്ച ചതുരോപായങ്ങളുമായി വടംവലിയുടെ കുരുതിക്കളങ്ങൾ അടക്കി വാഴാൻ കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ തേരോട്ടങ്ങളിലേക്ക് ഓപ്പൺ ലോഡിൽ കളി കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാനുറച്ച് അനശ്വര മച്ചാടിന്റെ പടയാളി കൂട്ടങ്ങൾ ആടി ഉലയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികൾക്കൊപ്പം കാൽച്ചുവടുകൾ കൊണ്ട് കരിമ്പാറ കെട്ടുകൾ വരെ തരിപ്പണമാക്കി കൽപ്പരപ്പിൽ കരിവീട്ടി കുറ്റികളെ കടഞ്ഞെടുത്ത് കാട്ടുവീരന്മാരുടെ കാരണമുനയുള്ള കണങ്കാലുകൾ കൊണ്ട് എതിരാളികളെ സ്വന്തം കാൽച്ചുവട്ടിലേക്കൊന്ന് വലിച്ചെടുപ്പിക്കുന്ന കളിക്കൂട്ടുകാരായി ഒരു പുറത്തെന്നാൽ മറുവശത്ത് കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്ത ഒരു പോരാട്ട വിജയവുമായി കാടും കാട്ടാറും കടന്ന് കൊടുങ്കാട്ടിനുള്ളിൽ കയറി കാട്ടുപാതയിൽ അങ്ങനെ കൂറ്റൻ തരിപടിക്കുന്ന കാട്ടുകൊമ്പന്മാരെ വേട്ടയാടി പിടിക്കുന്ന വേട്ടക്കാരെ പോലെ എതിർകോട്ടയിലേക്ക് ഇരട്ടക്കുഴൽ ചൂണ്ടി കാഞ്ചി വലിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ തേരോട്ടം കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്
ഇരതേ ഇരതേടി ഇടം നോക്കി ഇരച്ചു കയറാൻ വരുന്ന ഈറ്റ പുലികളെ പോലും ഇടിച്ചു മാറ്റി ഇടിമുഴക്കത്തിന്റെ ഗർജനവും ഇടിമിന്നലിന്റെ വേഗതയുമായി വടമെടുത്ത് എതിരാളികൾക്ക് മേൽ കടന്നൽ പറ്റങ്ങളെ പോലെ കടന്നാക്രമിക്കാൻ കായിക കേരളത്തിന്റെ കളിത്തട്ടുകളിൽ നിന്നും ഈ കളിമുറ്റത്തിന്റെ നടുമുറ്റത്ത് ഊട്ടിയുറപ്പിച്ച കോൺക്രീറ്റ് കോർട്ടിൽ കരിവീട്ടിയിൽ കടഞ്ഞെടുത്ത കണങ്കാലെന്ന് ചവിട്ടിയുറപ്പിച്ച് ഉരുക്കുമുഷ്ടിക്കുള്ളിൽ കമ്പക്കയറൊന്ന് പിടിച്ചു മുറുക്കി കണ്ണിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മതയുമായി കടന്നെത്തിയ കളിക്കളങ്ങളിലെല്ലാം കാലം കാണാൻ കൊതിച്ച പോരാട്ടത്തിന്റെ സുന്ദര നിമിഷങ്ങൾ കാണികൾക്ക് സമ്മാനിച്ചവർ ഇന്നൊരു വിട്ടുകൊടുക്കാത്ത പോരാട്ടത്തിന്റെ തട്ടു തകർപ്പൻ ശ്രേണിയിലേക്ക് കൈയടിച്ചേ.
കൈയടിച്ചൊന്ന് സ്വീകരിച്ച പ്രിയമുള്ളവരെ, പൊടിപടലങ്ങൾ അങ്ങനെ ഉയർന്ന് പടർന്ന് പന്തലിക്കുന്ന പടക്കളത്തിൽ ചടുല ചുവടുകളുമായി എതിരാളികളുടെ പോരാട്ട പോർക്കളങ്ങളെ പിടിച്ചെടുക്കാൻ കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളുടെ തേരോട്ടങ്ങളിലേക്ക് പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ നിന്ന് ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി ഇടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിടാ തകിടം മറിക്കുന്നവർ.